ഇത് ഡ്രൈ ഫ്ലവർ ക്രാഫ്റ്റ്സ് ആണ്. ഉണങ്ങിയ ഫ്ലവേഴ്സ് കൊണ്ട് ചെയ്യുന്ന ഡെക്കറേഷൻസ് ആണ് ഇവിടെ. നല്ല മനോഹരമായിട്ടുള്ള ഒരു പിന്നെ റീത്തുണ്ട്, പിന്നെ മെഴുകുതിരിയൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഇത് വലിയ ഫ്ലവേഴ്സും ഫ്ലവർ വേസും ആണ് ഉള്ളത്. പിന്നെ അവിടെ ഒരു ഹാറ്റ് ഉണ്ട്, ഹാരം.
ഫ്ലവറുകളാണ് സെറ്റ് ചെയ്തിരിക്കുക. ഇതെല്ലാം വുഡിന്റെ ഫ്ലവർ. അതായത് നമ്മൾ താമരയുടെ സെന്റർ ഭാഗം, മറ്റേത് കോട്ടൺ ആണ്. ഇതെല്ലാം നന്നായിട്ട് ഉണങ്ങിയ ഫ്ലവറാണ്. ഈ വേസ് വിത്ത് ഫ്ലവറായിട്ടുള്ള സെറ്റ്. പിന്നെ ഇതൊക്കെ ക്യാൻഡിലാണ്, നന്നായിട്ട് വാസന. ഇത് ഗ്ലാസ് ആണ്. ഇതൊക്കെ സോയി വാക്സിന്റെ ക്യാൻഡിൽ ചെയ്തിരിക്കുക. ഈ കളറൊക്കെ നമ്മൾ ഫുഡ് കളറാണ് കൊടുത്തിരിക്കുക. ഇതൊരു 2 മിനിറ്റ് കത്തിച്ചാൽ നന്നായിട്ട് വാസന.